നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വെടിനിർത്തൽ കരാർ നടപ്പാക്കാൻ ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി US state secretary Antony Blinken ഇന്നാണ് ചർച്ച നടത്തുന്നത്. ഇതിനു മുൻപ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദോഹയിലും കെയ്റോയിലും മറ്റുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. പല രാഷ്ട്ര തലവന്മാരും അതുപോലെ തന്നെ അന്വേഷണ ഏജൻസികളുടെയൊക്കെ തലവന്മാരടക്കം ഈ ചർച്ചകളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇരുഭാഗത്തുള്ളവർക്കും അനുയോജ്യമായ രീതിയിൽ ഒരു കരാർ കൊണ്ടുവരാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും പ്രത്യക്ഷത്തിൽ ഇത്തരത്തിൽ പല ചർച്ചകളും പുരോഗമിക്കുന്നുണ്ടെങ്കിലും യുദ്ധം അവസാനിപ്പിക്കാതെ അല്ലെങ്കിൽ ഹമാസിനെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നിൽക്കാതെ ഒന്നും അവസാനിപ്പിക്കില്ല, അല്ലെങ്കിൽ യുദ്ധം തുടരുമെന്നുള്ള ഉറച്ച മുന്നറിയിപ്പോട് കൂടിയിട്ട് തന്നെയാണ് ISRAEL മുൻപോട്ട് പോകുന്നത്. ഇപ്പുറത്ത് ഇറാൻ ആണെങ്കിലും ഏത് നിമിഷവും ഞങ്ങൾ തിരിച്ചടി നൽകും എന്നുള്ള പ്രഖ്യാപനവുമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്. ഏതായാലും ഇതിനിടയിലെല്ലാം പെടുന്നത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. ഇപ്പോഴും എത്രത്തോളം ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കണക്കുകളൊന്നും കൃത്യമായി പറയാൻ അധികൃതർക്ക് പോലും സാധിക്കുന്നില്ല. എന്ത് വില കൊടുത്തും വെടിനിർത്തൽ കരാർ ISRAEL ഇനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ ബ്ലിങ്കൻ നീക്കം നടത്തുമെന്നാണ് അമേരിക്ക പ്രതികരിച്ചിരിക്കുന്നത്. ഇന്ന് ടെലവീവിലായിട്ട് ചർച്ചകൾക്കായിട്ട് ഇരുകൂട്ടരും എത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മേഖലാ യുദ്ധം ഒഴിവാക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമില്ലെന്ന് അമേരിക്ക ISRAEL നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ശത്രുക്കളുടെ ഒരു ഭീഷണിക്ക് മുൻപിലും മുട്ടുമടക്കില്ലെന്നും ISRAEL ആരാക്രമിച്ചാലും കനത്ത തിരിച്ചടി നൽകുമെന്നും നെതന്യാഹു പറഞ്ഞു. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് ISRAEL പ്രതിനിധി സംഘവുമായി നെതന്യാഹു കഴിഞ്ഞ ദിവസം ആശയവിനിമയം നടത്തി. ഗാസ യുദ്ധത്തിന്റെ ഭാവി തീരുമാനിക്കേണ്ടത് സൈന്യമല്ല, മറിച്ച് രാഷ്ട്രീയ നേതൃത്വം തന്നെയാണെന്നാണ് സംഘത്തോട് നെതന്യാഹു പ്രതികരിച്ചതായി ISRAEL ഇലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം കരാർ അട്ടിമറിക്കാൻ നെതന്യാഹു പുതിയ ഉപാധികൾ മുന്നോട്ട് വയ്ക്കുന്നതായി ഹമാസും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. 10 മാസം പിന്നിടുന്ന ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ നെതന്യാഹുവിന് താല്പര്യമില്ലെന്നും അടിക്കടി പുതിയ ഉപാധികൾ മുന്നോട്ട് വയ്ക്കുന്നത് ഇതിന്റെ തെളിവാണെന്നും ഹമാസ് ആരോപിച്ചു. യുദ്ധം ശാശ്വതമായി അവസാനിപ്പിച്ച് സൈന്യത്തെ ഗാസയിൽ നിന്ന് പിൻവലിക്കാതെ കരാറിൽ ഒപ്പുവെക്കില്ലെന്ന് ഹമാസ് ആവർത്തിച്ചു. അതിനിടയിൽ പലതരത്തിലുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള ആക്രമണത്തിന് പകരം ISRAEL ഇലെ ഉന്നതരെ വധിക്കാനാണ് ഇറാനും ഹിസ്ബുള്ളയും പദ്ധതിയിടുന്നതെന്നും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്. മന്ത്രിമാർ, ജനപ്രതിനിധികൾ, സൈനിക ഉദ്യോഗസ്ഥർ, രഹസ്യാന്വേഷണ വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരെ ലക്ഷ്യം വെച്ചാകും ആക്രമണം ഉണ്ടാകുക എന്നാണ് മുന്നറിയിപ്പുകൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ISRAEL രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ് ശത്രുരാജ്യങ്ങൾക്ക് മേൽ പ്രയോഗിച്ചിരുന്ന ആക്രമണ തന്ത്രമാണിത്. ശത്രുരാജ്യങ്ങളെ നേരിട്ട് ആക്രമിക്കുന്നതിന് പകരം അവിടുത്തെ പ്രധാന നേതാക്കന്മാരെ വധിക്കുകയാണ് മൊസാദിന്റെ തന്ത്രം. അതിവിദഗ്ധമായി നടപ്പിലാക്കുന്ന ഇത്തരം അസാസിൻ ഓപ്പറേഷനുകളിലെ അന്വേഷണം പക്ഷേ മൊസാദിലേക്ക് എത്താറില്ല എന്നതാണ് സത്യം. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെ കൊലപാതകത്തിന് ISRAEL ഇനോട് പ്രതികാരം ചെയ്യുന്നതിൽ നിന്നും പിന്മാറണമെന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ അപേക്ഷ നേരത്തെ തന്നെ ഇറാൻ നിരസിച്ചിരുന്നു. ഇത്തരമൊരു ആവശ്യം രാഷ്ട്രീയപരമായി ഒരു യുക്തിയുമില്ലാത്തതാണെന്നും പറഞ്ഞ ഇറാൻ സൈനിക വക്താവ് പ്രതികാരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും വ്യക്തമാക്കി.
ജൂലൈ 31-ന് ഇറാന്റെ പുതിയ പ്രസിഡന്റ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾക്കിടെ ഹനിയ കൊല്ലപ്പെട്ടത് ISRAEL ആക്രമണത്തിലാണ് എന്നാണ് ഇറാന്റെ ആരോപണം. തൊട്ടുപിന്നാലെ ബൈറൂത്തിൽ ISRAEL നടത്തിയ ആക്രമണത്തിൽ ലബനാനിലെ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറും കൊല്ലപ്പെട്ടിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾക്കും പ്രതികാരം ചെയ്യാൻ ഇറാൻ സഖ്യകക്ഷികളുമായി ചേർന്ന് തയ്യാറെടുക്കുകയാണെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ഗാസയിൽ വീണ്ടും ISRAEL കൂട്ടക്കുരുതി തുടരുകയാണ്. ഇന്നലെ ദെർ അൽ ബലാഹിലെ ഒരു വീടിന് മുകളിൽ ബോംബിട്ട് 25 പേരെ ISRAEL കൊലപ്പെടുത്തി. ജബലിയയിലെ 2 അപ്പാർട്ട്മെന്റുകളും ISRAEL യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ISRAEL വ്യാപക ആക്രമണം നടത്തിയിട്ടുണ്ട്. ടെലാവീവിൽ ഹിസ്ബുള്ള അയച്ച ഡ്രോൺ നെതന്യാഹുവിന്റെ വസതിയുടെ ദൃശ്യം പകർത്തിയതായി റിപ്പോർട്ടുണ്ട്. പോർ വിമാനങ്ങൾ അയച്ചെങ്കിലും ഡ്രോൺ കണ്ടെത്താനുള്ള ISRAEL നീക്കം വിജയിച്ചില്ല. ടെലാവീവിന്റെ സ്ഫോടക വസ്തു നിറച്ച ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ മരണപ്പെട്ടു. ISRAEL ഇലെ ഭീകരാക്രമണം തുടരുന്ന ഗാസയിൽ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം ദിനം പ്രതി കുതിച്ചുയരുമ്പോൾ ഹൃദയഭേദക വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ കൊല്ലപ്പെടുന്നവരുടെ മൃതദേഹങ്ങൾ മറവ് ചെയ്യാൻ സ്ഥലമില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ദിവസേന നൂറുകണക്കിന് പലസ്തീനുകളുടെ മൃതദേഹങ്ങളാണ് ഗാസയിൽ മറവ് ചെയ്യേണ്ടി വരുന്നത്. അതേസമയം ഇറാനും സഖ്യകക്ഷികളുമായ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇറാഖി പ്രതിരോധ സേന, പലസ്തീനിലെ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് എന്നീ സംഘടനകളുടെ സഹായത്തോടെ ആക്രമിക്കുമെന്ന് ISRAEL ഉറപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മെഡിറ്ററേനിയൻ കടലിൽ US സേനാ വിന്യാസം ശക്തമാക്കി എന്താക്രമണത്തെയും തടുക്കുമെന്ന് വെല്ലുവിളിച്ച് ISRAEL ഉം ഒരുങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. ISRAEL ആക്രമണം ശക്തമായ ഒക്ടോബർ 7-ന് പിറ്റേന്ന് മുതൽ ഓരോ ദിവസം എണ്ണമറ്റ മൃതദേഹങ്ങളാണ് ഖബറടക്കുന്നത്. പലപ്പോഴും കൂട്ടമായി മറവ് ചെയ്യുമ്പോൾ സ്ഥലമില്ലാത്തതിനാൽ പല മൃതദേഹങ്ങളും ഒറ്റയ്ക്കും ഖബറടക്കാറുണ്ട്. 10 മാസമായി ISRAEL തുടരുന്ന ആസൂത്രിത വംശഹത്യയിൽ മരണസംഖ്യ 40,000-ന് മുകളിലായി എന്നാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ദിവസേന നിരവധി പേർ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കെ മൃതദേഹങ്ങൾ ഇനി എവിടെ മറവ് ചെയ്യണമെന്നാണ് ഗാസ നിവാസികൾ ചോദിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴും ഗാസയിൽ ആക്രമണം തുടരുകയാണ് ISRAEL. കുട്ടികളടക്കം നിരവധി പേരാണ് ശനിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയിലെ സെൻട്രൽ അസ്വായിദയിൽ നടത്തിയ വ്യോമാക്രമണത്തിലും ഒരു കുടുംബത്തിലെ 15 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഗാസ മുനമ്പിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീടിനു നേരെ നടത്തിയ ആക്രമണത്തിൽ 3 കുട്ടികളടക്കം 7 പേർ കൊല്ലപ്പെട്ടു. യുദ്ധത്തിന്റെ തുടക്കം മുതൽ ISRAEL ആക്രമണങ്ങളും റെയ്ഡുകളും നടന്നുവരുന്ന ഇടമാണ് നുസൈറാത്ത് ക്യാമ്പ്. സെൻട്രൽ ഗാസ മുനമ്പിലെ there L Balah നഗരത്തിലെ ഒരു വീടിന് നേരെ നടന്ന ISRAEL ബോംബാക്രമണത്തിലും നിരവധി കുട്ടികളടക്കം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ ഗാസ മുനമ്പിലെ ഒരു വീടിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 4 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ISRAEL നടത്തിയ ആക്രമണത്തിൽ നിരവധി പലസ്തീൻ കുട്ടികൾക്കും പരിക്കേറ്റു. അതേസമയം കെയ്റോ ചർച്ചയിലൂടെ ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പാക്കുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക. അടുത്ത ആഴ്ച അവസാനത്തോടെ കെയ്റോയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കാൻ കഴിയുമെന്നാണ് അമേരിക്ക പറയുന്നത്. ഇതാദ്യമായി കരാറിനോട് അടുത്തെത്തിയിരിക്കുകയാണെന്ന് US president Joe ബൈഡനും പറഞ്ഞു.